Hello guys, welcome to our YouTube channel. ഞങ്ങളിന്ന് പുതിയൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് എന്നെ കാത്ത ഒരാൾ നിപ്പുണ്ട്. പെണ്ണുങ്ങൾ ഒരുങ്ങുന്നതിനെക്കാട്ടി താമസമാണ് ആണുങ്ങൾ ഒരുങ്ങാൻ. കണ്ടോ, ഇത്രയും താമസം. ഞാനിവിടെ ഇത്രയും ഒരുങ്ങിയിട്ട് അത്ര ഒരുങ്ങി തീർന്നില്ല. കണ്ടോ, അത്രയ്ക്ക് തിരക്കാ ഇവിടെ. നടന്ന് നടന്നെന്ന് പറഞ്ഞ് നടക്കുക, വേറെ ഒന്നുമല്ല. പോകുന്ന നടന്ന് കണ്ടേ പായ്ക്കേറ്റായിട്ട് കണ്ടോ, വെറ്റയും പാക്കും പൊയിലയും കൊണ്ടുപോകാൻ വേണ്ടി അവിടെ നിന്ന് വണ്ടി നിർത്തി തിന്നാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്കകത്തിരുന്ന് കഴിക്കാൻ വേണ്ടി ഇതാണ് നോക്ക് വെപ്രാളപ്പെട്ട് പാക്ക് മുറിക്കുക. കണ്ടോ, ഏയ് നമ്മൾ പോകുന്ന അത്താടെ ചേതക്കില്ല, ചേതക്കിൽ വണ്ടിയൊക്കെ ആയിട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് നിൽക്കുവാണ്. അപ്പം ഞങ്ങളതേ മാവേലിക്കരയ്ക്ക് പോവുക. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ചാരുമൂട്ടിലോട്ട് പോകാൻ പെട്ടെന്നൊരു വഴിയുണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ പോവുകയാണ്. നമ്മൾ നേരെ ചെന്ന് ചാടുന്ന ചാരുമൂട്ടിന് ചുനക്കരയ്ക്ക് ബസ് കയറുന്ന റൂട്ടിലാണ്. അപ്പോൾ നമ്മുടെ ചാരുമൂടെത്തി. അങ്ങനെ നമ്മൾ പതിയെ അവിടെ നിന്ന് വണ്ടി വിട്ട് പതിയെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന കൂടെ നമ്മൾ ഇതാണ് നമ്മുടെ ചുനക്കര ജംഗ്ഷൻ. നമ്മുടെ പഞ്ചായത്തും വില്ലേജും എല്ലാം ചുനക്കരയിലാണ്. ചാരുമൂട്ടി പഞ്ചായത്തും വില്ലേജും ഒന്നുമില്ല അവിടെ. നമുക്ക് പിന്നെ പ്രധാനപ്പെട്ടിട്ടുള്ളതെന്ന് പറയാൻ നമ്മുടെ ചുനക്കര അമ്പലമാണുള്ളത്. അത് ചുനക്കര അമ്പലം എല്ലാവർക്കും ഒട്ടുമിക്ക ചാരുമൂട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ വണ്ടി വിട്ട് അങ്ങൻകുഴി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് അത്തായ ആശുപത്രി കാണിക്കാൻ വേണ്ടി പോകുക, കണ്ണ് കാണിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ രണ്ടുപേരുടെ പതിയെ ഒരു പെട്രോൾ പമ്പിൽ ചെന്ന് കുറച്ച് പെട്രോളൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങി നിന്നതിന് ശേഷം അത് പെട്രോൾ അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുക. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് അവിടെ നിന്ന് പതിയെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അതിലേക്കൂടെ നമ്മൾ മാവേലിക്കര എത്താറായി. അവിടെ ചെന്നതിന് ശേഷം നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ ചെന്നു. ഇതാണ് ഹോസ്പിറ്റൽ, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ആ ഗേറ്റൊക്കെ. നമ്മൾ നേരെ അകത്തോട്ട് പോയി നമുക്ക് തോന്നി ഇന്ന് വലിയ ആളില്ല എന്നൊക്കെ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ. പക്ഷേ അകത്തോട്ട് ചെന്ന് കയറിയപ്പോഴാണ് മനസ്സിലായത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം നമുക്ക് കണ്ടത് കണ്ണിൻ്റെ ഡോക്ടറിനെയാണ്. അപ്പം ഇന്ന് ഡോക്ടറുണ്ട്. അപ്പം ക്യൂ നോക്കിയപ്പോൾ പെണ്ണുങ്ങളുടെ ക്യൂ ഭയങ്കര തിരക്കാണ്, ആണുങ്ങളുടെ ക്യൂ കയറി നിന്നു. നമ്പർ കിട്ടിയത് 88ആണ്. എന്തുപോലെ അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ 15ആണ് നമ്പർ. അതോടെ എൻ്റെ സമാധാനം പോയി. പിന്നെ ആ ചേച്ചി നിൽക്കുന്ന പോലെ ഞാനും അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ നോക്കി 80ആയി. അതെന്തൊരു കളിയാണെന്ന് ആലോചിച്ച് നോക്കിയപ്പോഴാണ് മുമ്പേ 75 ആയിരുന്നു. എൻ്റെ കണ്ണിൻ്റെ കുഴപ്പം കൊണ്ട് അത് 80ആണെന്ന് എനിക്ക് തോന്നിയതാണ്. പിന്നെ അവിടുന്ന് ഡോക്ടറിനെയൊക്കെ കണ്ട് ഞങ്ങൾ പതിയെ അവിടുന്ന് തിരിച്ചു പോന്നത്. അപ്പോൾ ആൾക്കാർ പിന്നെ ഇരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ വണ്ടി വെച്ചത് നല്ല പൊരി വെയിലത്തായിരുന്നു. പിന്നെ ഒന്നും പറയണ്ട, മുട്ട വെക്കുന്ന പോലെ ഞാനതിനകത്ത് കയറിയിരുന്ന് പൊരിഞ്ഞ് പൊരിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ഇത് നമ്മുടെ തെരുവ് മുക്കാണ്. മുസ്ലിം പള്ളിയുടെ വഞ്ചിയും മാതാവിൻ്റെ കുരിശടിയും ഉണ്ട് ഇവിടെ തന്നെ. അങ്ങനെ നമ്മളതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ടാണ് വിട്ടുപോയത്. നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്ന് പോകാനുള്ള വഴിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. കാരണം ചാരുമുട്ടിൽ നിന്ന് ഒരു 2-3 മിനിറ്റ് ദൂരമേ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട്. നമുക്ക് വേറെ വഴിയുണ്ട്, അതാകുമ്പോൾ പെട്ടെന്ന് ചെല്ലത്തില്ല, താമസം വരും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഗൈസ്, ബജ്ജിക്കടയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്നിട്ടതേ വീടിൻ്റെ മുറ്റത്ത് വന്ന് വണ്ടി നിർത്തി എൻ്റെ അത്ത കണ്ടോ. ഈ മുഖം നിങ്ങൾ ഓർത്ത് വെച്ചോ.
അങ്ങനെ ഞങ്ങൾ പാടുപെട്ട് കഷ്ടപ്പെട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, അത്ത ബജ്ജി മേടിച്ചു തരാത്തതിൻ്റെ പ്രശ്നത്തിൽ ഞാൻ ദേ വന്ന് വിശന്ന് ചോറുണ്ണാൻ പോവാണ്. ചോറും കറിയൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുവാ. ഇനി കഴിച്ചിട്ടാക്കി ബാക്കി കാര്യം. ദേ ചീനി വേവിച്ചത്, ചൂരക്കറി, മീൻ വറുത്തത്, പയർ തോരൻ, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. Bye bye.